ഹലോ, അസ്സലാമു അലൈക്കും. ANSHUS' WORLDൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയാ മക്കളെ എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമാണോ? അൽഹംദുലില്ലാ, നമുക്ക് സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കാണല്ലേ, നിങ്ങൾ റെഡിയാണോ? അപ്പോൾ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. അപ്പോൾ നമുക്കിന്ന് ചായക്ക് കടി ഭൂരിയാണ് കേട്ടോ. ഭൂരി നല്ല ഗോതമ്പ് പൊടി ആണ് കേട്ടോ എടുത്തുക്കുന്നത്. കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് കുറച്ച് പച്ചവെള്ളം പാർന്നിട്ട് കുഴച്ചതാണ് കേട്ടോ. ഇനി നമുക്ക് ചൂടായ ഓയിൽ കണ്ടിട്ട് കൊടുക്കാം. നമ്മളെ സുഹൈൽ എന്നാൾ ഭൂരി ചുടണ കണ്ടപ്പോൾ നല്ല അസൂയ ഉണ്ടായിന് കേട്ടോ. ഓളതിങ്ങനെ പപ്പടം പൊള്ളക്കണ മാതിരി പൊള്ളച്ച് വന്നപ്പോൾ ഇച്ചൊരു അസൂയ ഉണ്ടായിന് കേട്ടോ. പടച്ചോനെ, ഞാൻ ചുടുന്നത് എന്താ അതേമാതിരി പൊള്ളക്കാത്തത്. ഇന്ന് ചുട്ടപ്പോൾ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് ഭൂരി പൊള്ളച്ച് വന്നിക്കണ് കേട്ടോ. കുറേ ഭൂരിയൊക്കെ ഞാൻ ചുട്ടെടുത്തുക്കണ് കേട്ടോ. ആ ഭൂരിയൊക്കെ ഇതേപോലെ തന്നെ പപ്പടം പോലെ പൊള്ളച്ച് വന്നിക്കണ് കേട്ടോ. നല്ല ഒരു സന്തോഷം കേട്ടോ ഇതിങ്ങനെ പൊള്ളച്ച് കണ്ടപ്പം. അപ്പം അല്ലെങ്കിൽ ചിലത് അവിടെ പൊള്ളച്ചും ഇവിടെ പൊള്ളച്ച് കണ്ടൊക്കെ ഒരു ഇതുമാതിരി നിൽക്കും കേട്ടോ. ഇന്ന് നല്ല അടിപൊളിയായിട്ട് സൂപ്പറായിട്ട് പൊള്ളച്ച് വന്നിക്കണ് കേട്ടോ. അപ്പം നമ്മൾ ഈ ഭൂരിയൊക്കെ കൂട്ടാണ്ടാക്കുന്നത് കേങ്ങിൻ്റെ തന്നെയാണ് കേട്ടോ. അങ്ങനെ ചായക്കൊക്കെ കടി ഉണ്ടാക്കി കൂടിയൊക്കെ കഴിഞ്ഞിട്ട് പാത്രം മോറാൻ വേണ്ടി ഇറങ്ങിയതാണ് കേട്ടോ. അങ്ങനെ ഒരുപാട് പാത്രമുണ്ട് മോറാൻ. ഈ പാത്രം ഇങ്ങനെ മോറി വെച്ച് കഴിഞ്ഞാലും കുറച്ച് കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ ഇനിയും പാത്രങ്ങളൊക്കെ ഇഷ്ടം പോലെ തന്നെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഏതായാലും ഞാൻ വീഡിയോ ഒന്ന് സ്പീഡ് കൂട്ടിക്കണം കേട്ടോ. ഒരു പാത്രം മോറലും ഞാൻ അങ്ങനെ കരുതും, ഇതിങ്ങനെ കണ്ടപ്പോഴേ ഈ പാത്രം മോറുന്ന സ്പീഡ് എല്ലാ പണിക്കും ഉണ്ടിച്ചെങ്കിൽ എത്ര പെട്ടെന്ന് പണി ഒരുങ്ങിനി എന്നിങ്ങനെ കരുതും കേട്ടോ. അപ്പം ഞാൻ ഏതായാലും ഒന്ന് സ്പീഡ് കൂട്ടിയതാണ്. പാത്രങ്ങളൊക്കെ ഇഷ്ടം പോലെ മോറാണ്ട് അതൊക്കെ ഇങ്ങോട്ടൊന്ന് മോറിയെടുക്കണം. ഇനിയിപ്പോൾ അത് എത്ര മോറിയെടുത്തിട്ടും കാര്യമല്ല, നമ്മളെ മക്കൾക്കൊന്നും സ്കൂളൊന്നുമില്ല കേട്ടോ. നമ്മളെ അച്യുതാനന്ദ സാറ് മരിച്ചിട്ട് സ്കൂളൊക്കെ ലീവല്ല എല്ലാവർക്കും. അപ്പം ഇന്ന് മക്കളൊക്കെ ഉണ്ട്. അപ്പം ഇന്നിപ്പം ഇനി പറയണ്ട, നമ്മളെ തൊള്ളക്കൊന്നും ഒരു അടക്കം ഉണ്ടാവില്ല കേട്ടോ. ഒച്ചട്ടിട്ട് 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 ഇങ്ങനെ നടക്കണം. അപ്പം ഞാൻ പറയും, പടച്ചോനെ ഈ ബലാലാക്ക് സ്കൂൾ ഉണ്ടായാൽ മതി, ഇന്നാ ഒരു തൊള്ളക്കൊരടക്കണ്ടേനിന്ന് പറയും കേട്ടോ. മക്കളെ പേരും കച്ചറയാണ്, രണ്ടാളും പേരും കച്ചറയാണ് കേട്ടോ. ഞാൻ പറയും ഞാൻ എയിലെങ്കിലും പോവുകയാണ്, ഞാൻ കുടിക്ക് പോവുകയാണ് എന്നൊക്കെ പറയും. അപ്പം ഇങ്ങനെ ഓര് പറയും, നിങ്ങൾ പോയാൽ ഞങ്ങളും പോരും അപ്പം. അപ്പം ഞാൻ പറയും, നിങ്ങളെന്തിനാ ഇഞ്ച കുടിക്ക് പോരുന്നത്, ഇതല്ല നിങ്ങളെ കുടി എന്നൊക്കെ പറയും കേട്ടോ. അങ്ങനെയാണ് മക്കൾ ഭയങ്കര തെണ്ണിപ്പാവും. ഒന്ന് അങ്ങോട്ട് തോണ്ടുക, പിന്നെ ഒന്ന് ഇങ്ങോട്ട് തോണ്ടുക, അപ്പം മറ്റോൾ നൊലോളിച്ചുക, അപ്പോത്തിന് മറ്റോളങ്ങോട്ട് തച്ച്. അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, ചേക പോക്കിയാണ് കേട്ടോ. എന്തിന് പറയണേ, ഇന്നിപ്പോൾ നമ്മളെ തൊള്ളക്കടക്കുണ്ടാവില്ല. എല്ലാവരുടെ പെരയിലും അങ്ങനെ തന്നെ കാരണം കുട്ടികളുണ്ടാവുമ്പോൾ തൊള്ളക്കൊരടക്കുണ്ടാവില്ല. ഞാൻ ഏതായാലും അകടിച്ചു വരാൻ വേണ്ടി ഇറങ്ങിക്കണ്. ഇനിയിപ്പോൾ അകടിച്ചോരി തുടച്ചിട്ടിട്ടും കാര്യമില്ല, കാരണം മണ്ണിക്ക് ഇറങ്ങുക, പിന്നെയും കയറുക, പിന്നെയും ഇറങ്ങുക, പിന്നെയും കയറുക, അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പം ഞാൻ പറയും, ആരാണ് ഇവിടെ ചവിട്ടി ചളിയാക്കണത്, ഓലെ കൊണ്ട് തുടപ്പിച്ചു ഞാൻ പറയും. അപ്പോൾ പറയും, ആയിക്കോട്ടെ മെച്ചിയെ ഞങ്ങൾ തുടച്ചുകൊണ്ട് വരാം. ഓൽക്ക് അതൊന്നും ഒരു പുറസത്തേ അല്ല കേട്ടോ. എന്നിട്ട് ഇപ്പോൾ ഒരു പണിയുണ്ട്, മണ്ണ് കലക്കുക, എന്നിട്ട് അത് ഇങ്ങോട്ട് ഊറാൻ വെക്കുക, എന്നിട്ട് പിന്നെ ഉണക്കുക, എന്നിട്ട് പിന്നെ അതിൻ്റെ കൂടെ എന്തെങ്കിലുമൊക്കെ ഒരു സാധനം ഉണ്ടാക്കുക, ക്ലേ ആണം പോലും. എന്നിട്ട് അതിനോട് മണ്ണിനോട് എന്തെങ്കിലുമൊക്കെ ഒരു ചട്ടിയോ അമ്മിയോ കുട്ടിയോ എന്തെങ്കിലുമൊക്കെ അങ്ങനെ ഉണ്ടാക്കി കിടക്കും. ഞാൻ നാളെ ഒരു ദിവസം വീഡിയോയിൽ കാണിച്ചു തന്നില്ലേനോ നമ്മളെ മിന്നൂട്ടി ഉണ്ടാക്കിയ ചട്ടി. എന്നിട്ട് പിന്നെ അതിന് കളർ കൊടുക്കുക, അങ്ങനത്തെ ഒക്കെ ഓരോ പണിയാണ് കേട്ടോ. അപ്പം ഞാൻ ഏതായാലും അകൊക്കെ ഒന്ന് അടിച്ചൊരി ഇടട്ടെ എന്ന് വിചാരിച്ച്, ഇനിയിപ്പോൾ ചവിട്ടി ചളിയാക്കിയാലും അടിച്ചോരി ഇടാതൊക്കെ പറ്റല്ലോ. പിന്നെ അങ്ങനെ കുറച്ച് നേരമൊക്കെ അവിടെ ഇങ്ങനെ കുത്തിർക്കും. അപ്പം അങ്ങനെ അയൽവക്കക്കാരിങ്ങനെ പറയും, അല്ല ഇപ്പം ഈ ഇരുത്തത്തെ പണിയൊക്കെ ഒരുങ്ങിയിട്ടില്ല ഇരുത്താണോ ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, പണിയൊന്നും ഒരുങ്ങിയിട്ടൊന്നും ഇപ്പം അങ്ങനെ കുത്തിർക്കാനൊന്നും കുത്തിർക്കാൻ പറ്റൂല, കുറച്ച് നേരമൊക്കെ കുത്തിർക്കട്ടെ, എന്നും ഇപ്പം തന്നെയല്ലേ പണി ചെയ്തിട്ടോ. പിന്നെ ഇങ്ങനെ വിചാരിച്ചു, ഈ കുത്തിർക്കൽ പണി ഒരുങ്ങിയിട്ട് കുത്തിർക്കണമെങ്കിൽ ഒരു സമാധാനത്തിൽ കുത്തിർക്കാലോ എന്ന് വിചാരിച്ചിട്ട് ഇരിക്കണോടത്ത് മണ്ടി നീച്ചു കേട്ടോ. അപ്പം ഞാൻ ഏതായാലും അങ്ങനെ കുറച്ച് നേരമൊക്കെ അവിടെ കുത്തിർന്നീനി, അതാണ് ഇപ്പോൾ പറഞ്ഞു വരുന്നത്. അപ്പം പിന്നെ ഞാൻ വേഗം വന്നിട്ട് അടിച്ചോരലും പിന്നെ നമ്മളെ കടക്കും വിരിപ്പൊക്കെ ഒന്ന് തട്ടി വിരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണ എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. തുടർന്നും നിങ്ങളെ സപ്പോർട്ടൊക്കെ നമ്മൾ പ്രതീക്ഷിക്കുകയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും പിന്നെ കമൻറ്റ് ഞാനെന്നും പറയണതാണ്, ഇഷ്ടമുള്ളവരൊക്കെ ചെയ്യും. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും പിന്നെ ലൈക്ക് ആരും മറക്കരുത് കേട്ടോ. ഇനിയിപ്പോൾ കമൻറ്റ് നിങ്ങളാരും ചെയ്തിട്ടില്ലെങ്കിലും ലൈക്ക് നിങ്ങൾ മറക്കല്ലേ മക്കളെ. അങ്ങനെ ഇതാക്കണേ നമ്മൾ കടയ്ക്കൊക്കെ ഒന്ന് തട്ടി വിരിച്ചിട്ടിക്കണം. പിന്നെ നമ്മളിതാക്കണേ അകത്ത് ഇങ്ങനെ അയൽ കെട്ടിക്കണം കേട്ടോ. അത് നമ്മളെന്താട്ടെന്നറിയാം, കുറച്ചൊന്ന് ഉണങ്ങിയതൊക്കെ ഇവിടെ കൊടന്നിടും. അപ്പം നമ്മൾ കിടക്കുമ്പോൾ പേനിടുമല്ലോ, അപ്പോൾ ആ ഒരു കാറ്റോണ്ട് ഇങ്ങനെ ഒന്ന് ഉണങ്ങി ചെയ്തോളാലോ. അപ്പോൾ ഇപ്പം നേരം വെളുത്താൽ മഴ തന്നെയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ വെയിലൊന്ന് ഇളിച്ചാട്ടും, അപ്പോൾ ഒക്കെ പാടെ പൊക്കിയിട്ട് ഒന്ന് വെയിലത്ത് കൊണ്ടിടും. അതേ സ്പീഡിൽ മഴ പിന്നെയും പെയ്യും കേട്ടോ. അപ്പോൾ ഒരു പിരാന്താണ് കേട്ടോ. ആ എടുത്തു വിട്ടും എടുത്തു വിട്ടും ഇങ്ങനെ എന്താക്കല്, വെയിലറച്ചിനെ കാണുമ്പോൾ ഇടാതെക്കാനും തോന്നൂല. അപ്പോൾ വിചാരിച്ചു പടച്ചോനെ വെയിലുണ്ടായിനല്ലോ, അപ്പോൾ ഇട്ടിട്ടുണ്ടെങ്കിൽ ഉണങ്ങുമല്ലോ എന്നൊക്കെ കരുതിട്ടോ. അപ്പം ചിലപ്പോൾ ഞാൻ മടിച്ചിട്ട് എടുത്തുകാണ്ട് പിന്നെ ഇങ്ങോട്ട് തന്നെ ഇടണ്ടേ വിചാരിച്ചിട്ട് ഞാൻ വെയിൽ കണ്ടാലും ചിലപ്പോൾ ഇടൂല കേട്ടോ. അതേമാതിരി തന്നെ ഇത് സ്പീഡിൽ മഴ ചെയ്യണമല്ലോ. അപ്പം ചിലപ്പോൾ കുറേ നേരം വെയിലറച്ചുമ്പോൾ കരുതും അപ്പം ഇട്ടാൽ മതിനിട്ടോ, എന്നാൽ അപ്പോൾ ഉണങ്ങി വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഏതായാലും ഇന്ന് ഞാൻ ഇട്ടിട്ടില്ല. മഴ വെയിലൊന്ന് ഒളിച്ചാട്ടിയാലും ഒന്ന് വെയിലിങ്ങനെ ഇതായി പോയിക്കണം കേട്ടോ. മഴ ഇങ്ങനെ തുള്ളിയിടുന്നുണ്ട്. പിന്നെ ഇട്ടിട്ടില്ല ഞാൻ, അതിനൊരു പണിയാണ്. പിന്നെ ഞാൻ ഏതായാലും തുടക്കുകയാണ് കേട്ടോ. തുടക്കൊച്ചപ്പം ഞാൻ എന്താട്ടി വാതിലാണ് കുറ്റിയിട്ടിക്കണം. ഞാൻ പറഞ്ഞ് ഇനി ഉണങ്ങാതെ ഇങ്ങോട്ട് കയറാൻ പാടില്ലായിരുന്നു കേട്ടോ. അങ്ങനെ വാതിലൊക്കെ കുറ്റിയിട്ട് കണ്ട് തുടക്കലൊക്കെ കഴിഞ്ഞ് വന്ന് കുറച്ചുകൂടി ബത്തലുണ്ട്, അതൊന്ന് നന്നാക്കി എടുക്കണം. ഇനി നമ്മൾ പീരറ്റിച്ചാണ് കേട്ടോ. അപ്പോൾ തേങ്ങയും മുളകും പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും പച്ചമുളകും വെളുത്തുള്ളിയും ഇഞ്ചിയും ഒക്കെ ഇട്ടിക്കണേ. ഇനി അതൊന്ന് ചതച്ചെടുക്കാം നമുക്ക്. അങ്ങനെ ഇതാക്കണേ നമ്മളെ പീര വറ്റിച്ചാൽ ചതവൊക്കെ റെഡിയാക്കിക്കണം കേട്ടോ. അപ്പോൾ മീൻ പീര വറ്റിച്ചാലും മീൻ ചാറ് വെച്ചാലും മീൻ പൊരിച്ചാലും ഒക്കെ രസമാണ് കേട്ടോ. അപ്പം പറഞ്ഞ് കേട്ടിട്ടല്ലേ നത്തോലി ചെറിയ മീനല്ല എന്നുള്ളത്. ഇവിടെ നത്തോലി അല്ല കേട്ടോ ഞങ്ങൾ പറയാം, ഞങ്ങൾ പത്തലി എന്നാണ് പറയാം. ചിലവരൊക്കെ നത്തോലി എന്നൊക്കെ പറയണോലുണ്ട് കേട്ടോ. കൊഴുവ പറയും, നത്തോലി പറയും, പിന്നെ ഞങ്ങൾ പത്തലി എന്നാട്ടോ പറയാം. അപ്പോൾ ഇപ്പോൾ കുറച്ച് വിലക്കമ്മില്ല മീനിപ്പോൾ ഈ പത്തലന്നെ ഉള്ളൂ കേട്ടോ. അല്ലാത്ത മീനൊന്നും വാങ്ങൂല മക്കളെ. അയിലക്കും മത്തിക്കും എന്താ വില എന്നറിയോ? ഞാൻ വിചാരിച്ചു ഇങ്ങനെ പണ്ടൊക്കെ മത്തി എന്താ പടച്ചോനെ ഒരു 10 റുപ്യക്കൊക്കെ വെച്ചെങ്കിൽ ഒരു കീസ് നിറച്ചുണ്ടേനി. ആ കിട്ടിയ മീനാണ് മക്കളെ ഇപ്പം 400 റുപ്യ 350 റുപ്യൊക്കെ. ഓ അതൊക്കെ ഇപ്പം സ്വർണത്തിൻ്റെലേറെ വിലയാണ് ഇപ്പം മീനിന്. അപ്പം ഞാൻ ഏതായാലും മീനൊക്കെ നന്നാക്കി വെച്ചിനി. പിന്നെ പുളി വെള്ളത്തിലിട്ട് വെച്ചിനി, കൊടുമ്പുളി ഇട്ടേക്കണ് കേട്ടോ. എന്നിട്ട് പിന്നെ ആ വെള്ളം പാർന്ന് നമ്മൾ നല്ലോണം ഒന്ന് കുഴച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇതാവുമ്പോൾ കുറച്ച് ഉപ്പും മുളകും പുളിയും ഒക്കെ വേണം കേട്ടോ പീര വറ്റിച്ചുമ്പം. ഇത് എങ്ങനെ വെച്ചാലും രസമാണ് കേട്ടോ. പൊരിച്ചാലൊക്കെ ആണെങ്കിൽ ഇതിങ്ങനെ വെറുതെ തിന്നാൻ ഭയങ്കര രസമാണ്. പൊരിച്ചുമ്പോൾ ഇങ്ങനെ മക്കളിങ്ങനെ വന്നിങ്ങനെ നിൽക്കും. എന്നിട്ടിങ്ങനെ ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ എടുത്ത് തിന്നും. കാരണം അതിന് മുള്ളൊന്നുമില്ലല്ലോ. മുള്ള് പൊരിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മുള്ളൊക്കെ കടിച്ച് ചമച്ച് തിന്നാനേ ഉള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ ഇതാക്കണേ. പിന്നെ വലിയ മീനിൻ്റെ കാട്ടിലും നല്ലത് ഇങ്ങനത്തെ ചെറിയ മീനുകളൊക്കെ തന്നെയാണ്. മക്കൾക്കും അമ്മക്കും ഒക്കെ തിന്നാനൊക്കെ നല്ല മീൻ തന്നെയാണ്. അപ്പം അങ്ങനെ ഇതാക്കണേ മീൻ അവിടെ വെച്ചു. പിന്നെ ഞാനിതാക്കണ കുറച്ച് ചക്ക ഇട്ടിക്കണം കേട്ടോ. നമ്മളെ മൂത്തച്ഛൻ കാക്കാനോടെ ചക്ക ഉണ്ടേ. അപ്പം നിങ്ങളോട് പറയുകയാണെങ്കിൽ ഇപ്പം നിങ്ങൾ വിചാരിച്ചു എവിടുന്നാ ഇപ്പം ചക്ക? അതേ ചക്ക പൊട്ടാൻ കാലം നേരം വൈകിക്കണ്, അതുകൊണ്ടാണ് കേട്ടോ ഈ കാലത്ത് മൂത്തുക്കണത്. പക്ഷേങ്കിൽ ഈ കാലത്ത് മൂത്താൽ ഒന്നിനും പറ്റില്ല. കാരണം വെള്ളം കുടിച്ച് കാണ്ട് ഇങ്ങോട്ട് പള്ളൊക്കെ കണ്ടില്ലേ നമ്മളെ ചക്കൻ്റെ ഇപ്പം പൊട്ടാനാവുന്നില്ല നിലക്കായിക്കണ് കേട്ടോ. അങ്ങനത്തോളായിക്കണ്, വെള്ളം കുടിച്ച് കാണ്ട് ഇങ്ങോട്ട് പുറ്റായിക്കണ്. അപ്പം ഞാൻ കൂട്ടാനല്ലേ, കൂട്ടാൻ വെച്ച് കഴിഞ്ഞാൽ ഒരു രസമാണല്ലോ. പിന്നെ ഒരു ചെറുതായിട്ടൊരു പുളിപ്പും ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ ഏതായാലും ഒന്ന് വെച്ച് നോക്കട്ടെ എന്ന് വിചാരിച്ച് അപ്പോൾ ഇതാക്കണ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും മുളകും പൊടിയും ഇട്ടിട്ടാണ് വെച്ചിരിക്കണത്. പിന്നെ നല്ലീരകം ജീരുള്ളിയും ഒന്ന് അരക്കട്ടെ. അപ്പം നല്ലീരകം അരിഞ്ഞ് കിട്ടാൻ വേണ്ടി ഞാൻ കുറച്ച് വെള്ളവും തേങ്ങയിട്ട് കണ്ട് അരക്കും. എന്നിട്ട് പിന്നെ ബാക്കിയുള്ള തേങ്ങ എന്താട്ടെന്ന് അറിയാം, ഒന്നും ഇങ്ങോട്ട് ചതച്ചെടുക്കും കേട്ടോ. തേങ്ങ നല്ലോണം അരയാൻ പാടില്ല, ചക്കക്കൂട്ടാനൊക്കെ മീൻ പീരൊക്കെ ആണെങ്കിലൊന്നും ഒന്ന് ചതയാനേ പറ്റുള്ളൂ കേട്ടോ. എന്നാൽ പിന്നെ നല്ലീരകം അരിയും വേണ്ടേ. അപ്പോൾ നല്ലീരകം ഞാൻ അരക്കാൻ വേണ്ടി കുറച്ച് തേങ്ങ നല്ലോണം ഇട്ട് കണ്ട് അരക്കലാണ്. അപ്പോൾ ചക്കക്കൂട്ടാൻ കണ്ടില്ല നിങ്ങൾ, സൂപ്പറായിട്ട് വെന്തുക്കണേ. നമ്മൾ നല്ല ജീരകം തേങ്ങയൊക്കെ ആയിക്കിട്ട് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കണം. കാരണം ആ നല്ലീരകത്തിൻ്റെ പച്ചച്ചോയ മാറണമെങ്കിൽ നല്ലോണം ഒന്ന് തിളച്ചതാണ് കേട്ടോ. പിന്നെ കടുകും കരിവേപ്പും ഇട്ട് കണ്ട് തൂമിച്ചു. പിന്നെ ബാക്കിയുള്ള കൂട്ടാനും അതിക്ക് ഇട്ട് കൊടുത്തേക്കണം കേട്ടോ.
കുറച്ച് പുളിപ്പുണ്ടെങ്കിലും രസമുണ്ടായിന് കേട്ടോ ചക്ക കൂട്ടാൻ. കാരണം ചക്ക എല്ലായിടത്തും കഴിഞ്ഞ കാലമാണ്. ഇപ്പോൾ ഈ ചക്ക കൂട്ടാൻ കാണുമ്പോൾ ചിലവർക്കൊക്കെ ഒരു തൊള്ളിയിൽ വെള്ളം പൊടിയും. കാരണം കിട്ടാത്തതല്ലേ, ഈ കാലത്ത് എവിടെയും കിട്ടൂല. അപ്പം നമ്മളെ ചക്ക പൊട്ടാൻ നേരം വൈകിക്കൊണ്ടാണ് ഇപ്പോൾ ആയത് കേട്ടോ. പക്ഷേ ഇപ്പോൾ പൊട്ടിയാലും മൂത്താലും വലിയ കാര്യമൊന്നുമില്ല, ഒരു രസമല്ല മക്കളെ, പൂത്താലൊന്നും ഒരു രസമല്ല തിന്നാൻ കേട്ടോ. അങ്ങനെ ഇതാക്കണേ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടുക്കണോന്നൊന്നും ഇപ്പം നമുക്ക് പറയാൻ പുടിയാടില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് മറക്കരുത് കേട്ടോ. എല്ലാവരും ലൈക്ക് ചെയ്യണേ. പിന്നെ കമൻറ്റ് ഇപ്പം ഞാൻ പറയണില്ല, ഇഷ്ടമുള്ളവരൊക്കെ കമൻറ്റ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാ പുതിയ വീഡിയോ ആയിട്ട് നാളെ വരാം കേട്ടോ.